Parthasarathy Handicraft Centre, Aikkara Junction, Aranmula.
പകർച്ചവ്യാധി പോലെ കേസുകൾ;തലകുനിച്ച് നാട്. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. പോക്സോ പീഡന കേസുകളില്ലാത്ത ദിവസം ചുരുങ്ങും. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിൽ മാത്രം രണ്ട് പോക്സോ കേസുകളിൽ കൂടി അറസ്റ്റ് നടന്നു. ഒരു സംഭവത്തിൽ പ്രതികളായ 59-ൽ 57 പേരും അറസ്റ്റിലായതിനു തൊട്ടു പിന്നാലെയാണ് പുതിയ സംഭവങ്ങൾ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഗർഭിണിയായതും ലൈംഗിക അതിക്രമത്തിനൊപ്പം പണവും സ്വർണവും കവർന്നതടക്കമുള്ള കേസുകളിലാണ് അറസ്റ്റ്.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതും നാട് എങ്ങോട്ടെന്നുള്ള ചോദ്യം ഉയർത്തുന്നതുമായ സംഭവങ്ങൾക്കാണ് സാംസ്കാരിക കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പ്രേമം നടിച്ച് 17-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലാണ് 23 വയസ്സുകാരനായ ഏറത്ത് ഉടയാൻവിള കലതിവിള ശരൺ മോഹൻ അറസ്റ്റിലായത്. 17-കാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തുകയും 4.5 പവൻ സ്വർണവും 15,000 രൂപയും കവരുകയും ചെയ്ത കേസിലാണ് പ്രക്കാനം കൈതവന കല്ലേത്ത് 22 വയസ്സുള്ള കെ അജിത്തിനെ പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവിടെ സോഷ്യൽ മീഡിയ വഴിയുള്ള സൗഹൃദം ചാറ്റിങ്ങിലും അവസാനം ചീറ്റിങ്ങിലും പിന്നെ അറസ്റ്റിലും എത്തുകയാണുണ്ടായത്. മക്കൾക്ക് സ്വന്തം ഫോണിലൂടെ വരുന്ന കോളുകൾ പോലും പരിശോധിക്കാൻ അറിവില്ലാത്തവരായി മാതാപിതാക്കൾ മാറുന്ന സ്ഥിതി ഇവിടെ കാണേണ്ടി വരുന്നു. ഇതൊരു സാമൂഹ്യ വിപത്താണ്. പകർച്ചവ്യാധി പോലെ വ്യാപകമാകുന്ന പീഡനക്കേസുകൾ ഒരു രോഗമാണ്. കൃത്യവും ശാസ്ത്രീയവുമായ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ഈ വിപത്തിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാൻ കഴിയൂ. സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ സംയുക്തമായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കണം. ഇല്ലെങ്കിൽ ഈ വിപത്ത് കൂടുതൽ ഗുരുതരമായ പ്രതിസന്ധികൾക്ക് ഇടയാക്കും. കാരണം 100-ലധികം ആളുകളാണ് ഇപ്പോൾ വിവിധ പീഡനക്കേസുകളിലായി ജയിലിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ സർക്കാർ നടപടികൾ ഉണ്ടാക്കേണ്ടതുണ്ട്. News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.